അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞു. ശവ്വാൽ മാസത്തിൽ അതിൻ്റെ ഈ ശവ്വാൽ മാസത്തിലാണ് നാം ഇന്നുള്ളത്. വളരെയധികം നന്മകൾ കൊണ്ട് നമ്മൾ റമദാനിനെ വരവേറ്റെങ്കിൽ ആ റമദാനിൽ നേടിയെടുത്ത പവിത്രതകളെ നമ്മൾ അനുസരിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. ഇപ്പോൾ സമ്മേളനങ്ങളുടെ കുതൂഹലമാണ്. പല രൂപത്തിലുള്ള സമ്മേളനങ്ങൾ, ചേരിതിരിഞ്ഞുള്ള സമ്മേളനങ്ങൾ. അത് ഒരു വിഭാഗത്തിനെ നമ്മൾ ഉൾക്കൊണ്ടും ഒരു വിഭാഗത്തിനെ വിമർശിച്ചും എന്നൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്നത് നമ്മെ എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥ. നമ്മുടെ ഈ മുസ്ലിമീങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് പുതിയ പുതിയ നിയമങ്ങൾ ഇങ്ങനെ അവിടെ പാസ്സായിക്കൊണ്ടിരിക്കുക. നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുൻഗാമികൾ ചെയ്ത ഭൂമികൾ, വഖഫ് ഭൂമികൾ. വഖഫ് എന്ന് പറഞ്ഞാൽ തന്നെ അത് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഈ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭം മുമ്പ് കാലത്തുണ്ടായിട്ടുണ്ട്. ഭൂപരിഷ്കരണ നിയമം എന്ന് പറയുന്ന ഒരു നിയമം വന്നപ്പോൾ കുറേ കണ്ടമാനം സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിരുന്നു. അപ്പം അതിനെതിരെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, കൂടുതലൊന്നും രംഗത്തിറങ്ങാത്ത പണ്ഡിത സംഘടനകൾ പോലും അന്ന് പെരിന്തൽമണ്ണയിലൂടെ പ്രകടനം നടത്തിയ ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട പോലുള്ള മഹാരഥന്മാർ രാഷ്ട്രീയം തേടി വരുന്ന സാഹചര്യമാണെന്നുള്ളത് അവരൊക്കെ അന്ന് പ്രകടനം നടത്തിയപ്പോൾ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഒരു പ്രകടനം കൊണ്ടോ ഒന്നും ഒതുങ്ങുന്നതല്ല, അടങ്ങുന്നതല്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മുസ്ലിം വ്യക്തി നിയമങ്ങൾ അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ നമ്മളെ ജീവിതത്തിലുള്ള ഓരോ അനക്കങ്ങളും അടക്കങ്ങളും ചലനങ്ങളും ഒക്കെ വീക്ഷിച്ചുകൊണ്ട് ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അന്യോന്യം കടിപിടി കൂടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് ബഹുമാനപ്പെട്ട EK അവറുകൾ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, തല നമ്മൾക്ക് ഇവിടെ ഉടൽമ വേണോ എന്ന് തീരുമാനിച്ചിട്ട് പോരെ തലയെക്കെട്ടിൻ്റെ കാര്യം ചിന്തിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ തല ഇവിടെ നിലനിൽക്കണമെങ്കിൽ, തലയെക്കെട്ട് നിലനിൽക്കണമെങ്കിൽ ആദ്യം തല വേണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വേണം. ഇന്ന് ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് ഈ പട്ടിക്കാടിനെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം കേട്ടു. അത് വളരെ പ്രായോഗികമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. പട്ടിക്കാടിലുള്ള പ്രശ്നം സമസ്തയായിട്ടുള്ള പ്രശ്നമല്ല, അത് അവിടെ മുമ്പേ ഉള്ള അതൊരു കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള മദ്രസകൾ കമ്മിറ്റിയാണല്ലോ നടത്തുന്നത്. അപ്പോൾ കമ്മിറ്റി തീരുമാനിക്കുന്നത്, ആ കമ്മിറ്റി തീരുമാനിക്കുന്നതായിരിക്കും തീരുമാനം. അതിനനുസരിച്ച് അവർ ചിലപ്പോൾ പുറത്താക്കും അകത്താക്കുകയൊക്കെ ചെയ്യും. ഏറ്റവും പ്രഗത്ഭനായ സമസ്തൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിരുന്ന ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ പുറത്താക്കിയിരുന്നു അവിടുന്ന്. അതാ കമ്മിറ്റി എടുക്കുന്ന തീരുമാനം. ഇതിൻ്റെ പേരിൽ നമ്മളെന്ത് ചെയ്യരുത്, ലീഗിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താക്കരുത്. ലീഗല്ലല്ലോ അതൊന്നും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ രാഷ്ട്രീയ പാർട്ടി പറയേണ്ട ആവശ്യമില്ല. അവിടെ ആ ഭരിക്കുന്ന അവിടുത്തെ ആളുകൾ അവരെന്താ ചെയ്യുന്നത് അത് അവർക്കാണ് അറിയാം. അതിവിടെ ഒരു മൊത്തത്തിലൊരു സമൂഹം മുഴുവൻ ചെയ്യുന്നതല്ല. അതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും അല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംഭവിക്കുമ്പോഴേക്ക് നമ്മളെന്താണ് അത് ചർച്ച ചെയ്യുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ്. എല്ലാവരും കാണുന്ന സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ചർച്ച ചെയ്ത് കണ്ട് ആകെ നാശാക്കി അതിൻ്റെ നാരായണക്കുറ്റി ഇടയ്ക്ക് കയ്യിൽ കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെന്താണ് അത് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് അതിൽ പറഞ്ഞത്. ഒന്ന്, എന്ത് ചെയ്യാം, സമസ്ത ഇതുവരെ എങ്ങനെ നീങ്ങിയിരുന്നത് ആ നിലക്ക് നീങ്ങാം. അല്ലെങ്കിൽ സമസ്ത വേറെയും ലീഗ് വേറെയുമായിട്ട് എന്ത് ചെയ്യുക, സഹകരിച്ചും സഹായിച്ചും ഒക്കെ ഇപ്പോൾ മറ്റുള്ള സംഘടനകൾ നീങ്ങുന്നുണ്ടല്ലോ, സമസ്താനെ പോലത്തെ ആളുകളൊക്കെ നീങ്ങുന്നുണ്ടല്ലോ. സമസ്ഥാനൻ്റെ ആളുകളൊക്കെ ഓരൊക്കെ എന്താ ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെ സയ്യിദന്മാരെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നെന്ന് പറയുന്നത് മുമ്പേ പറയുന്നുണ്ട്. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, എന്താ പറയുക, ഇപ്പൊ എന്താണ് സംസ്ഥാനക്കാർക്ക് പാണക്കാട് തങ്ങന്മാരോട് വലിയ സ്നേഹം എന്ന്. മുമ്പേ ഉള്ളതാ അവരെ പരിപാടിക്കൊക്കെ സംസ്ഥാനന്റെ പരിപാടിക്കൊക്കെ ആണ് പാണക്കാട് തങ്ങന്മാരെ കൊണ്ട്. എനിക്കറിയാം, ജാമിയ പല അതിന് കൊണ്ടുവന്നിരുന്നത്.
ജാമിയ ഫലാഹിയയുടെ സമ്മേളനം നടക്കുമ്പോൾ അതിന് കൊണ്ടുവന്നിരുന്നത് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, എന്നതുപോലെ തന്നെ കോഴിക്കോട് വലിയ ഖാദി, ഇങ്ങനെ എല്ലാ പണ്ഡിതന്മാരും ഉണ്ടായിരുന്ന ഒരു സമ്മേളനമായിരുന്നു അത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നമ്മൾ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തല കാണൂല. ഇപ്പൊ തന്നെ വന്ന് വന്നുകൊണ്ട് എന്താണെന്നറിയാം, വർഗീയത വന്ന് നമ്മളെ വീട്ടിൻ്റെ ഉമ്മരപ്പടിയിലെത്തിയില്ലേ. നമ്മൾക്ക് ഇവിടെ ഇതിൽ ആരും ഒഴിവാക്കാൻ പറ്റുക? നമുക്കിവിടെ സമസ്തനെ ഒഴിവാക്കാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് ലീഗിനെ ഒഴിവാക്കാൻ പറ്റുമോ? അതും പറ്റൂല. അപ്പം സമസ്ത സമസ്തൻ്റെ വഴിക്കും ലീഗ് ലീഗിൻ്റെ വഴിക്കും ഇങ്ങനെ നീങ്ങലാണ്. ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് ഒന്ന് അങ്ങനെയാണ് ഫോർമുല വെച്ചത്. മുമ്പുണ്ടായിരുന്നത് പോലെ മുമ്പുണ്ടായിരുന്ന എന്താണ്, ഒന്നിക്കൽ സമസ്തയും ലീഗും ഒന്നായിട്ട് ഇങ്ങനെ നിലപ്പുണ്ടായിരുന്നത് പോലെ, അല്ലെങ്കിൽ രണ്ടും രണ്ടായിട്ട് സഹകരിച്ചും സൗഹാർദ്ദത്തോടു കൂടെ സഹകരിച്ച് രണ്ടായിട്ട് നിൽക്കുക. ഈ രണ്ടാലൊരു നിലക്ക് പോയാലൊരു പ്രശ്നം വരുന്നില്ല. ഇങ്ങനെ മാന്യമായിട്ട് പറയാൻ പണ്ഡിതന്മാർ ഇവിടെ അപ്പുറത്തുണ്ടാകുമ്പോൾ ഇവരിങ്ങനത്തെ ആളുകളെ ഇറക്കിയിട്ട് ഇതിലൊക്കെ മദ്യം പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരിഹരിക്കണം. അതിന് നമ്മൾക്ക് നമ്മളെ വലിയ സംഘടനയാണ്, നമ്മളെ വലിയ ആൾക്കാരാണ്, എത്ര മദ്രസ ഉണ്ട്, മദ്രസൻ്റെ പോയി പെരുമയും ആൾക്കാരെ പെരുമയും ഒക്കെ പറഞ്ഞിട്ട് നമ്മളിതുവരെ നമ്മൾ കുളി അടിച്ചിരുന്നെങ്കിൽ ഇപ്പം എന്താ പറയണത്, മദ്രസൻ്റെ പെരുമയും ഈ ആളും ജനങ്ങളും ഒന്നും നോക്കണ്ടെന്നാണ് ഇപ്പോൾ നമ്മളെ പ്രാസംഗികന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരാളാണെങ്കിലും സത്യത്തിൻ്റെ മേലാരാണോ അവരെ അംഗീകരിക്കുക എന്നാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ തീരുമാനത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുക അപ്പോൾ വേണ്ടിയത്. നമ്മൾ ചിന്തിക്കണം, നമ്മളെ അസ്തിത്വത്തിന് ചോദ്യം ചെയ്യപ്പെട്ടു, നമ്മൾക്ക് നിലനിൽപ്പ് എവിടെ? നമ്മൾ മനസ്സിലാക്കുകയാണ്, ഞാൻ ഉയർന്നാൽ ആനനെ അങ്ങേയറ്റം ഉയരുമെന്ന്. നമ്മുടെ ജീവൻ പോയാലൊക്കെ പോയില്ലേ, നമ്മുടെ റൂഹ്, നമ്മളെ ഈ തലൻ്റെ മേലെ മരണക്കണി നമ്മളെ തലൻ്റെ നേരെ ഇങ്ങനെ വന്നുകൊണ്ടാണ് നമ്മൾ നടക്കണത്. മരണം ചുമന്ന് നടക്കുന്ന നമുക്ക് എന്ത് ദുന്യാവ്, എന്ത് സ്ഥാനം, എന്ത് മോഹം, ഇതൊക്കെ നമ്മൾ അവസാനിപ്പിക്കണ്ടേ? നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാനുള്ളവരല്ലേ. ഈ ദുന്യാവിൽ നമ്മൾ ആരും ശാശ്വതമല്ല. നമ്മുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളാവട്ടെ, നാട്ടിലുള്ള പ്രശ്നങ്ങളാവട്ടെ, ഇതൊക്കെ നമ്മളെന്താണ് ഒതുക്കി അടക്കി ഒതുക്കി എൻ്റെ കാര്യം, എൻ്റെ ഖബറ്, എൻ്റെ ജീവിതം, ഇത് ഓരോരുത്തരും ഞാൻ എൻ്റെ, നിങ്ങൾ നിങ്ങളെ, ഓരോരുത്തരുടെയും ആക്കിബത്ത് നന്നാകാൻ വേണ്ടിയുള്ള പരിശ്രമമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. ആ പരിശ്രമത്തിൽ നമ്മൾ എത്തൂല. ഇങ്ങനെ ഗ്രൂപ്പിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് ഒന്നിനിക്കൽ ലീഗ് അല്ലെങ്കിൽ ഈ സമസ്ത അങ്ങനെ അങ്ങോട്ടോട്ട് തർക്കിച്ചാൽ.
ഏത് ഇവിടെ ഇപ്പോൾ വന്ന ഈ പ്രശ്നങ്ങൾ നമുക്കറിയാലോ. ഇന്നലെ വലിയ മഹാറാലി നടന്നല്ലോ. ആ മഹാറാലി നടന്നതിൽ, കോഴിക്കോട് നടന്ന മഹാറാലിയിൽ മുസ്ലിം ലീഗിൻ്റെ റാലി നടന്നതിൽ അതിൽ അത് വലിയ വിജയമായെങ്കിൽ അത് സമസ്തൻ്റെയും കൂടി വിജയമാണ്. ഇങ്ങനെ അല്ലാതെ പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ സമസ്ത അതിനെ അങ്ങോട്ട് ബഹിഷ്കരിച്ചാൽ ഒന്നും അല്ലാതായി. ഈ മുമ്പ് ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത് പറഞ്ഞിട്ടുണ്ട് ഇസ്മായിൽ സാഹിബ്, ഒരു കൊടി, ഈ കൊടിക്ക് കീഴിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, എല്ലാവർക്കും കൂടി ഒന്നിച്ചു കണ്ട് കരയെങ്കിലും ചെയ്യാലോ എന്ന്. ഒന്നിനും കഴിയൂലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കരയെങ്കിലും ചെയ്യാലോ എന്ന് ആ അവസ്ഥയുള്ളത്. അപ്പം ഞാൻ രാഷ്ട്രീയം പ്രസംഗിക്കല്ലോ കേട്ടോ, രാഷ്ട്രീയത്തിലേക്ക് പ്രേരിപ്പിക്കുകയല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒരു കാര്യം, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ നമ്മളുടെ തായി നമ്മുടെ ചിന്തകൾ നമ്മളെന്താക്കണം, ആരെന്തിനും ഫോൺ ചെയ്യണേ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ കാര്യങ്ങൾ ഒക്കെ എന്താണ് വളരെ അർത്ഥവത്തായിട്ട് നമ്മൾ വിലയിരുത്തണം. നമ്മുടെ ഓരോ വിഷയങ്ങളും നമ്മൾ വിലയിരുത്തി ചിന്തിച്ച് വളരെയധികം പക്വതയോടുകൂടെ പെരുമാറിയിട്ടില്ലെങ്കിൽ, ജീവിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ നിലനിൽപ്പിനെ, അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യാണ്. അത് എനിക്കും നിങ്ങൾക്കും ഒക്കെ അറിയാം, ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. നമ്മളിവിടെ എന്താണ് ആകെ നാമാവശേഷമാകാൻ പോവുകയാണ്, നമ്മളിവിടുന്ന് ഇല്ലായ്മ ചെയ്യപ്പെടാൻ പോവുകയാണ് എന്ന് നമ്മൾക്കൊക്കെ അറിയാം. എന്നാലും ഇങ്ങനെ വരൂലേ, അത് വരും. അവസാന കാലത്ത് പറഞ്ഞിട്ടുണ്ട്, എന്ത് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ബദൽ ഇസ്ലാമു ഗരീബ സയഊദു കമാ ബദ തൂബാലിൽ ഖുറബ. ഇസ്ലാമിനോട് വന്നത് ആരോരും സഹായിക്കാനോ സഹകരിക്കാനോ അത് സയഊദു കമാ ബദ, വന്നതുപോലെ തന്നെ മടങ്ങും. ആ സമയത്ത് തൂബാലിൽ ഖുറബ, ഗരീബായവനിക്കാണ്, ആരാണോ അതിനെ സംരക്ഷിക്കുന്നത് അവർക്കാണ് ഏറ്റവും എല്ലാ സ്തോത്രവും എന്ന് റസൂലുള്ളാഹി പ്രവചിച്ചെങ്കിൽ ആ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മളെ ഇവിടെ നിന്ന് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അവസാനകാല മുഅ്മിൻ്റെ ഉദാഹരണം കൽക്കാബിൽ അൽ ജംറ എന്ന തീക്കയ്യിലും തീക്കണൽ കയ്യിൽ പിടിച്ച് എത്ര നേരം നിൽക്കാൻ കഴിയും, ആ രൂപത്തിൽ നമ്മളുള്ളത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ ചവിടുവെപ്പും ഓരോ ചവിട്ടടിയും നമ്മളെന്താണ് വളരെ ശ്രദ്ധിച്ചു വേണം. നമ്മൾ പോകുന്ന വഴിയിൽ ഒരു വഴിയിൽ കൂടെ പോകുകയാണെങ്കിൽ അവിടെ എന്തെല്ലാം മുള്ളുകളുണ്ടോ, എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മളെന്താവണം, നമ്മളെ ലക്ഷ്യസ്ഥാനമാകുന്ന ആഖിറത്തിലേക്ക് എത്തണമെങ്കിൽ, നമ്മളെ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മളെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധമായിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കണം. അപ്പോഴേ നമ്മൾ ഈ നല്ല മനുഷ്യന്മാരാകുള്ളൂ. നമ്മളൊന്നുമല്ല, നമ്മൾ നിങ്ങളാലോചിക്കണ ഈ മനുഷ്യനെ നമ്മൾക്ക് എവിടെ അഹങ്കരിക്കാൻ? ബഹുമാനപ്പെട്ട സുജായി മൊയ്തു മുസ്ലിയാർ പറഞ്ഞാൽ മനുഷ്യാനി മുൻതുള്ളി പിഞ്ചോലക്കട്ട പിന്നെന്ന് തീട്ടം ചുമന്നൊരു കൊട്ടാന്നാണല്ലോ. നമ്മൾ പിന്നെന്ന് തീട്ടം ചുമന്നുകൊണ്ട ഒരു കൊട്ടയാണ്, നമ്മൾ തീട്ടക്കൊട്ടയാണ് നമ്മളിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഇങ്ങനത്തെ നമുക്ക് ഇവിടെ നമ്മുടെ അവസ്ഥ പറഞ്ഞാൽ ഈ മേൽനടിക്കാനോടെ നമുക്ക് സമയം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്താണ് ഉമ്മത്തിൻ്റെ വിജയമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ നമ്മൾ ഓരോരുത്തരും പലതും പലതും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളെ ഈ മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വലുതാക്കി ഊതി വെച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇസ്ലാമിനെ എതിർക്കാൻ വന്ന യുക്തിവാദികളെ ഈ നിർമ്മിത പ്രസ്ഥാനങ്ങൾക്ക് ഒരു വടി കൊടുക്കുക എന്നതിലുപരി നമ്മളെന്ത് ചെയ്യണം, അവൻ്റെ കാര്യം അവനാ നന്നാക്കുക. നമ്മളെ ആഖിറത്തിലേക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. നമ്മളാരെയും ആക്ഷേപിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല എന്നതൊന്നും ബുക്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടല്ല. ലാ തഅതബന്ന ഹദൻ ഫദലന്നനിൽ ഉലമ വലോ ബി ജഹലിൻ ജറാ ഫീ നഫ്സിക തലഫൂന. നീ ആരെയും ആക്ഷേപിക്കരുത്, പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ. കാരണം എന്താണ്, അവരെ മാംസത്തിൽ വിഷമാണെന്ന്, വിഷം നീ അറിയാതെ തിന്നാലും മരിച്ചു പോകുമല്ലോ എന്നതുപോലെ നീ പണ്ഡിതനാണെന്നറിയാതെ അവരെ ആക്ഷേപിച്ചാലും പണ്ഡിതന്മാരെ ആക്ഷേപിച്ചാൽ എന്ത് ചെയ്യും, നിന്റെ ഈമാൻ നശിച്ചു പോകും എന്നാണ് ഈ റസാനത്തിൽ മഹാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മളെ ജീവിതത്തിൽ ഞാൻ എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ കൂട്ടുകാർ, ഇവരൊക്കെ നന്നാവണം, ഞാൻ മാത്രം നന്നായാൽ മതി എന്നല്ല ചിന്തയല്ല നമുക്ക് വേണ്ടത്. എൻ്റെ സമൂഹം മുഴുവനും നന്നാകണമെന്ന്. ഈ നല്ലതെന്ന് പറയിപ്പിക്കാൻ, നല്ല കാര്യം എന്ന് പറയണമെങ്കിൽ വളരെ പ്രയാസം വേണം. എത്ര എത്ര വിഷമം സഹിച്ചാണ് നമ്മൾ നല്ല ആളാണെന്ന് പറയപ്പെടുന്നതാകാന്നറിയോ. എന്നാൽ ചീത്ത എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം മതി. ഒരു കാര്യം ചെയ്താൽ അവന് ആ മോശമാണെന്ന് പറയും. എന്തെങ്കിലും നമ്മളെ ജീവിതത്തിൻ്റെ ഒരു റൗണ്ടിൻ്റെ ഇടയിൽ ആകെ നമ്മൾക്കുള്ള സമയത്തിലാണ് ഒരു ടോർച്ച് അടിച്ചാൽ ആ ലൈറ്റ് കാണുന്ന സമയത്താ, അത്ര സമയമാണ് ആഖിറത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ആഖിറത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളെ സമയം ഒരു ടോർച്ച് അടിച്ച ഒരു ഇങ്ങനെ ഒരു മിനുക്കണ്ടല്ലോ, അത്രയില്ല. അത്ര സമയം നമ്മൾ ദുനിയാവിൽ ജീവിക്കണത്. ഈ സമയത്തിനടക്ക് നമ്മൾ നല്ല നന്മ നല്ലത് പറയിപ്പിക്കണം. അല്ലാതെ നമ്മളെ ജീവിതം ഇവിടെ എന്താണ് കോഞ്ഞാട്ടാക്കി കളഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മളെ ഈ ഓരോ ഇരുത്തവും നൃത്തവും ഓരോ അടക്കവും അനക്കവും ചോദ്യം ചെയ്യപ്പെടുന്നൊരു ദിവസം വരാൻ പോകുന്നുണ്ട് എന്നുള്ള ചിന്തയുള്ള ആളുകൾ ഈ പാതിരാ നേരത്തെ തിരിച്ച് നമ്മൾ സമൂഹത്തിന് വേണ്ടി പൊട്ടിക്കരയണം, എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നോമിൻ ആലൽ മുഹിബ്ബി ഹറാമു എന്ന് മുമ്പൊരു പാട്ട് പാടിയില്ലേ? ആരാണ്? റാബിയത്തുൽ അദവിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നോമിൻ ആലൽ മുഹിബ്ബി ഹറാമു. സ്നേഹിക്കുന്നവർക്ക് കാര്യം വളരെ അത്ഭുതം. കൈഫ യനാമു, എങ്ങനെയാണ് അവൻ ഉറങ്ങുക? കുല്ലു നോമിൻ ആലൽ മുഹിബ്ബി ഹറാമു. ഈ സ്നേഹിക്കുന്നവർക്ക് ഉറക്കം ഹറാമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലെ മനസ്സ് കൊടുത്തിട്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകൾ എങ്ങനെയാണ് അവർക്ക് ഉറക്കം വരും എങ്ങനെ? നിങ്ങൾ ആലോചിക്കുകയാണ്, നമ്മൾക്കൊരു കാര്യം ഒരു ടെൻഷനിൽ പെട്ടാൽ, നമ്മളെ വലിയൊരു ആപത്തിൽ പെട്ടു, നമ്മളെ ബാക്കിക്കാർ പെട്ട ആരെങ്കിലും ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ വലിയ ഈ കിഡ്നി സംബന്ധമായി 2 കോടികൾ ഉണ്ടാക്കണം എന്ന് നമ്മളോട് ആരോ പറഞ്ഞാൽ നമ്മളെങ്ങനെ ഉറങ്ങുക? നമ്മൾക്ക് ഉറക്കം വരില്ലല്ലോ. എന്നതുപോലെ നിക്കപ്പുറതി ഇല്ലാതെ നമ്മളെന്താണ് പുറത്തിറങ്ങി നടക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മരിച്ചു പോകാനുള്ളവരാണ്. മരിച്ചു പോകുമ്പോൾ നമ്മൾക്കെന്താണ് സ്വർഗം കിട്ടണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് കൃത്യനിഷ്ഠമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റസൂലുള്ള അങ്ങനെ പക്കമായിട്ട് നമ്മൾക്ക് വിവരിച്ചു തന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മദ്രസയിൽ നിന്നും ഈ ദീനി സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചത്, ആ പഠിച്ചതനുസരിച്ച് ഇങ്ങനെ ഉൾക്കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ട് നടന്നുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ആളല്ല, ഈ ഗ്രൂപ്പിൻ്റെ ആളല്ല, എന്നാൽ എല്ലാ ആളുകളെയും ഞാൻ അംഗീകരിക്കും എന്ന നിലക്ക് ഈ ഒരു വ്യവസ്ഥയിൽ നമ്മൾ അങ്ങനെ നല്ല നിലയ്ക്ക് ജീവിച്ച് പോയാൽ എന്ത് ചെയ്യാം? ശുദ്ധമായ ഹൃദയത്തോടു കൂടെ അള്ളാഹുവിനെ കണ്ടെത്താം. അള്ളാഹിനെ കണ്ടെത്തുന്നവർ എങ്ങനെയായിരിക്കണം? ഇല്ലാമനത്തല്ലാഹി കൽബിൻ സലീം എന്ന രക്ഷപ്പെട്ട ഹൃദയത്തോടു കൂടെ കണ്ടെത്തിയവനല്ലാതെ വിജയിക്കൂലെന്ന. അപ്പൊ ഈ രക്ഷപ്പെട്ട ഹൃദയത്തോടു കൂടെ നമ്മുടെ റബ്ബിനെ കണ്ടെത്തണമെങ്കിൽ AP EK മറ്റുള്ളവർ എന്നൊന്നും പറഞ്ഞ് തർക്കിക്കാതെ, ഇവരൊക്കെ പണ്ഡിതന്മാർ, നമ്മൾ ആരെ അംഗീകരിക്കുന്നു, ആരെ ശഫാഅത്തിലാണ് നമ്മൾ സ്വർഗത്തിൽ പോവുക? നമ്മളിപ്പോൾ എന്താണ് എല്ലാ പണ്ഡിതന്മാരും ബഹുമാനിക്കുകയാണെങ്കിൽ അവർ സ്വർഗത്തിൽ പോകുമ്പോൾ ആ ഓനെ നമ്മളെ പിടിച്ചു കൊണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നുള്ളൊരു ചിന്തയെങ്കിലും നമുക്ക് വേണം. ഇവർക്കൊക്കെ ഇസ്തിഷ്ഫാവിന് അനുവാദമുണ്ട് എന്നാ പറഞ്ഞത്. പണ്ഡിതന്മാർക്ക്, ശ്രോതാക്കൾക്ക്, ചെറിയ കുട്ടികൾക്ക്, മാതാപിതാക്കൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വർഗത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഓനില്ലാതെ ഞാൻ പോകൂല എന്ന് പറയാനുള്ളൊരു സാഹചര്യം നമുക്കുണ്ട്. നിങ്ങളാലോചിച്ച് നോക്കി, അതാണ് ഈ സ്വർഗത്തിൽ ആഗ്രഹിച്ചതൊക്കെ കിട്ടുന്നല്ലേ, എന്നെ ഞാൻ സ്നേഹിക്കുന്ന ഉസ്താദുമാർ എന്നെ പിടിച്ചു കൊണ്ടുപോകുന്ന എന്നൊരു ചിന്ത നമുക്കുണ്ടാവണം. അപ്പം എന്താണ്, അത് ഈക്കക്കാരനല്ലെങ്കിൽ എ പിക്കാരനല്ലേ, അങ്ങനെ വേറിരിച്ചു കണ്ട് അയാളെ പോട്ടെ, അയാൾ അങ്ങനത്തെ ആൾ ഇങ്ങനത്തെ ആൾ പറഞ്ഞാണ്ട് നമ്മളെന്താണ് അറിയുക, തട്ടിക്കളഞ്ഞാൽ വിദേഹത്തിൻ്റെ ആളുകളല്ലാത്തവരെ നമ്മളെന്താണ് വേർതിരിച്ച് കണ്ടാൽ നമ്മളെ ആക്കിബത്ത് മോശമായിരിക്കും. കാരണം എന്താണ്, പണ്ഡിതനാണെന്ന് നമുക്കറിയില്ല. ഇനി റസാനത്തിൽ പറഞ്ഞല്ലോ, എന്ത് പണ്ഡിതനാണെന്ന് അറിയാതെ വിഷം പോലെയാണെന്ന്, വിഷം അറിയാതെ തിന്നാൽ നമ്മൾ ചത്തുപോകൂലേ എന്നതുപോലെ നമ്മൾ ഈമാൻ നശിച്ചു പോകും. അതൊരു ഈക്കക്കാരനല്ലെങ്കിൽ അത് ഈ മറ്റേ ആളായിരുന്നു ഇയാളായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആക്ഷേപിച്ചു കണ്ട് നമ്മളെ ഈമാൻ നഷ്ടപ്പെടും. അപ്പം ഇനിയുള്ള കാലം നമ്മൾ ഈമാനെ മുറുകെ പിടിക്കണം. ഈമാനെ നമ്മളെന്താക്കണം, അങ്ങേയറ്റം ഈമാനിനെ നമ്മൾ അതിൻ്റെ കരുത്തോടു കൂടെ നമ്മൾ ഈമാനെ മുറുകെ പിടിച്ചെങ്കിലേ നമ്മൾ വിജയിക്കുള്ളൂ. അതിനുള്ള പണിയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ കുറ്റം കുറവും പറഞ്ഞിട്ട് രാഷ്ട്രീയം, നമ്മൾക്കൊക്കെ രാഷ്ട്രീയം, എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാകും. ഇപ്പം ഞാനൊരു ലീഗുകാരനായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ മാർക്സിസ്റ്റുകാരനായിരിക്കാം, മറ്റുള്ളവർ കോൺഗ്രസ്സുകാരനായിരിക്കാം. ഇതല്ല നമ്മൾ നോക്കണേ. നീ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്നല്ല അള്ളാഹിൻ്റെ മുന്നിലുള്ള നോട്ടം. നമ്മൾക്ക് ഈമാനുണ്ടോ, തഖ്വ ഉണ്ടോ, പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന ഇപ്പം നിങ്ങളാലോചിക്കുകയാണെങ്കിൽ സമസ്തൻ്റെ വലിയ വലിയ ആലിമീങ്ങളെ അയാളൊക്കെ അരിവാൾ സുന്നിയാണ് അല്ലെങ്കിൽ മാർക്സിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഈ മഹാപണ്ഡിതനായ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളൊക്കെ സഖാവ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർ എത്ര ആളുണ്ടെന്നറിയാം? സഖാവാണെന്ന് പറയുന്നത് മൂപ്പരെന്താണ്? മൂപ്പരെന്നാ പറഞ്ഞ മൂപ്പര് എന്ന പോലെ മുക്ക ഉമർ ഫൈസി, അദ്ദേഹത്തിന് സഖാവ് ഉമർ ഫൈസി എന്നൊക്കെ പറയുന്നവരുണ്ട്. അവനാൻ്റെ രാഷ്ട്രീയം അവനാൻ്റെ ഹൃദയത്തിലുള്ളത് ഇതൊക്കെ എങ്ങനെ നമുക്കെങ്ങനെ മനസ്സിലാണത്? അപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാണ്ട് നമ്മൾ ആക്ഷേപിക്കരുത്. ഇത്തരം ആക്ഷേപാർഹമായ ഭാഗത്തു നിന്നൊക്കെ ഒഴിവായി നിന്നുകൊണ്ട് സത്യം സത്യമായി ഉൾക്കൊണ്ട് ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഈ എൻ്റെ ഈ ഞാൻ പറയുന്ന കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ മഹാന്മാരായ പണ്ഡിതന്മാരെ, എല്ലാ പണ്ഡിതന്മാരെയും അവരർഹിക്കുന്ന രൂപത്തിൽ ബഹുമാനിക്കാനും അവരെ പിൻപറ്റാനും നമ്മൾക്ക് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്നും, ഒരാളും എൻ്റെ സംഘടന എന്നില്ല, ഒരാളും എന്നെക്കാൾ താന്നവനാണ്, എൻ്റെ സംഘടനക്കാൾ താന്നവനാണെന്ന് കരുതുന്നതാണ് കിബർ. സുന്നി ആശയമുള്ളവരൊക്കെ ഒന്നാണ്. അപ്പം ഈ സുന്നി ആശയത്തിൽ ഈ റൗണ്ടിലുള്ള ആളുകളെ ആരും നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. മറ്റുള്ളവരെയും ആക്ഷേപിക്കണ്ട. ആക്ഷേപിക്കണത് എന്തിനാണ്? ആക്ഷേപിക്കുന്നതിൽ ഒന്നിനെങ്കിൽ തെറ്റല്ലാതെ കൂലി വരില്ലല്ലോ. എന്നാലും പുകഴ്ത്തണ്ടെങ്കിൽ പുകഴ്ത്തണ്ട, ആക്ഷേപിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എല്ലാവരും പ്രവർത്തിക്കണം. അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.